സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ എന്തായിരുന്നോ, എങ്ങനെയായിരുന്നോ, എന്തിനു വേണ്ടിയായിരുന്നോ അതേ നിലപാടിൽ ഇന്നും നിലനിൽക്കുന്നവരാരോ അവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറാം വാർഷികം ആഘോഷിക്കാൻ അവകാശം. യുഗപ്രഭാവനായ സയ്യിദുന വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ, മൗലാന പാങ്ങിൽ എ പി അഹ്മദ് കുട്ടി മുസ്ലിയാർ, മൗലാന അഹ്മദ് കോയ ശാലിയാത്തി, മൗലാന ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, മൗലാന പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, മൗലാന കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ തുടങ്ങിയ മഹത്തുക്കളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത രൂപീകരിച്ചത്. അഹ്ലുസുന്നയുടെ നിലനിൽപ്പും ബിദ്അത്തിനെതിരായ പോരാട്ടവുമായിരുന്നു രൂപീകരണ കാലത്തെ മൗലിക ലക്ഷ്യങ്ങൾ. രാഷ്ട്രീയമോ മറ്റു ഭൗതികമോ ആയ യാതൊരു താൽപ്പര്യവും സ്ഥാപകർക്കില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത ഭരണഘടനയിലോ എഴുപതുകളുടെ അവസാനം വരെയുള്ള നടപടിക്രമങ്ങളിലോ രാഷ്ട്രീയമായ യാതൊരു നിറവും നിലപാടും സമസ്തക്കു കാണുകയില്ല. എഴുപതുകളുടെ ഒടുക്കത്തിൽ ഒരു വിഭാഗം രംഗത്തു വന്നു. അവർ സമസ്തക്കു രാഷ്ട്രീയ ഭാഷ്യം ചമച്ചു. ലീഗും ദീനും ഒന്നാണെന്നു പറഞ്ഞു. രാഷ്ട്രീയമായി ലീഗും മതപരമായി സമസ്തയും എന്ന സൂത്രവാക്യം കൊണ്ടുവന്ന് സമസ്തക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാമെന്ന ഇക്വേഷൻ കണ്ടുപിടിച്ചു. അടുക്കളപ്പുറവാതിലിലൂടെ രാഷ്ട്രീയ പ്രവേശനം തരപ്പെടുത്തി. ലീഗ് സമസ്തയുടേതും സമസ്ത ലീഗിൻ്റേതുമാണെന്നു തീർത്തു പറഞ്ഞു. സമസ്തയുടെ മഹിതമായ കൊടിക്കൊപ്പം മുസ്ലിം ലീഗിൻ്റെ കൊടി കൂടി പിടിച്ചാലേ സമസ്തയാകൂ, സമസ്തയാകണമെങ്കിൽ പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കണമെന്നും ആ വിഭാഗം പറഞ്ഞു. എന്നാൽ വരക്കൽ തങ്ങളോ പാങ്ങിലുസ്താദോ ഷാലിയാത്തിയോ അബ്ദുൽ ബാരി ഉസ്താദോ പറവണ്ണ ഉസ്താദോ ഖുത്തുബി ഉസ്താദോ കണ്ണിയത്ത് ഉസ്താദോ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവരുടെ കാലത്തും ലീഗും ആ കൊടിയും ആ കുടുംബവും ആ സയ്യിദന്മാരും ഉണ്ടായിരുന്നല്ലോ. മുസ്ലിം ലീഗിൻ്റെ വോട്ടു ബാങ്കിനു പരുക്കേൽക്കാതിരിക്കാൻ സമുദായത്തിൻ്റെ പൊതു താൽപ്പര്യം മറയാക്കി സമസ്തയുടെ മൗലിക നിലപാടായ തർക്കുൽ മുവാലാത്തിൽ ഇളവും വിടവും അവരുണ്ടാക്കി. വരക്കൽ തങ്ങളും പാങ്ങിലും ഷാലിയാത്തിയും അബ്ദുൽ ബാരിയും പറവണ്ണയും ഖുത്തുബിയും കണ്ണിയത്തും ഇരുന്ന സമസ്ത മുഷാവറയിൽ ഇഹ്വാനികളുണ്ടായിരുന്നില്ല. വഹാബിസം അത്ര വലിയ കുഴപ്പമൊന്നുമല്ല എന്നു കരുതുന്നവരും ഉണ്ടായിരുന്നില്ല. സമസ്ത അര അകറ്റി നിർത്തിയ തബ്ലീഗ് ജമാഅത്തിനെ മഹത്വവൽക്കരിക്കുന്നവരും ഉണ്ടായിരുന്നില്ല. വരക്കൽ തങ്ങളും പാങ്ങിൽ ഷാലിയാത്തിയും അബ്ദുൽ ബാരിയും പറവണ്ണയും ഖുത്തുബിയും കണ്ണിയത്തുമിരുന്ന മുഷാവറയിൽ ഒരംഗം മറ്റൊരംഗത്തിൻ്റെ തലപ്പാവ് തട്ടിത്തെറിപ്പിച്ചിട്ടില്ല. ആരും ആർക്കുമെതിരെയും ആക്രോശിച്ചിട്ടില്ല. സ്ഥാപകർ പുണ്യ സമസ്ത എന്നു സമസ്തക്ക് പേരിട്ടിട്ടുമില്ല. വരക്കൽ തങ്ങളും പാങ്ങിലും ഷാലിയാത്തിയും അബ്ദുൽ ബാരിയും പറവണ്ണയും ഖുത്തുബിയും കണ്ണിയത്തുമടങ്ങുന്ന സ്ഥാപക മഹത്തുക്കൾ പറഞ്ഞിട്ടില്ലാത്ത ചെയ്തിട്ടില്ലാത്ത നിരവധി കാര്യങ്ങൾ ചെയ്തവരും പറഞ്ഞവരും എങ്ങനെയാണ് പൂർവികരുടെ പിൻഗാമികളാവുക? എങ്ങനെയാണ് നൂറിൻ്റെ അവകാശികളാവുക?
എഴുപതുകളുടെ അവസാനത്തിൽ ആരംഭിച്ച രാഷ്ട്രീയ ഭൗതിക അധിനിവേശ തർക്കത്തിന് എൺപത്തി ഒൻപതിൽ റബ്ബിൻ്റെ ഭാഗത്തുനിന്ന് തീർപ്പുണ്ടായി. സമസ്തയിൽ രാഷ്ട്രീയ ഇരട്ട പൗരത്വമുള്ളവരെ മാറ്റി പകരം വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ thajul_ulama തങ്ങളെയും ശൈഖുന എ പി ഉസ്താദിനെയും നൂറുൽ ഉലമ എം എ ഉസ്താദിനെയും ചുമതലയേൽപ്പിച്ചു. സ്ഥാപകരായ മഹത്തുക്കളുടെ അതേ നിലപാടിൽ കാലുറപ്പിച്ചു നിന്നവർ അവരാണ് നൂറാഘോഷത്തിൻ്റെ നേരവകാശികൾ. രാവും പകലും എന്നു പറയുന്ന പോലെ ശംസുലുലമയും കണ്ണിയത്തും എന്നിങ്ങനെ മുട്ടിനു മുട്ടിനു കൂട്ടിക്കെട്ടി പറയുന്നതെന്തിനാണ്? ശംസുലുലമയെ കൊണ്ടു മാത്രം പിടിച്ചു നിൽക്കാനാവില്ല എന്ന അപകർഷതാബോധം കൊണ്ടാണോ? thajul_ulamaക്കും എ പി ഉസ്താദിനുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനു ശേഷം ശംസുലുലമ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരാക്ഷേപം കണ്ണിയത്തുസ്താദ് പറഞ്ഞിട്ടുണ്ടോ? ഇവർ നയിച്ച സമസ്തക്കെതിരെ ഒരൊറ്റ മോശം പരാമർശമെങ്കിലും? ഇല്ല, ഇല്ലേ ഇല്ല. മുഖം കെടൽ പ്രാർത്ഥന മിണ്ടരുതേ, അത് പൊളിഞ്ഞു പാളീസായ നുണയാണ്.